ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സൺഡേ സ്കൂൾ CAWMC വാർഷികമായിട്ട് നമുക്ക് കൂടി വരാൻ ദൈവം തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാനൊരു ചെറിയൊരു സന്ദേശമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ ഈ ഭൂമിയിൽ ദൈവം ഒരു അപ്പനെ അമ്മയും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സ്വർഗീയനായൊരു അപ്പനുണ്ട്, നമ്മുടെ യേശോപ്പ. നമ്മുടെ ആ യേശോപ്പനെയാണെങ്കിൽ യേശോപ്പ നമുക്ക് നല്ല ദാനങ്ങളെ തരാനായിട്ട് ആഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ കർത്താവ് നമുക്ക് നല്ല ഗിഫ്റ്റ് തരാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ദൈവമാണ്. ആ അപ്പായെ നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുപോലെ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടതെല്ലാം ഓരോ സമയത്തും നൽകുന്ന അപ്പനാണ്. ആ അപ്പായെ അറിയുവാണെങ്കിൽ നമ്മൾ ആ അപ്പായെ എത്രത്തോളം നമ്മൾ അറിയോ അത്രത്തോളം നമുക്ക് ഒരു ധൈര്യം ഉണ്ടാവും, എനിക്ക് വേണ്ട സമയത്ത് തക്ക തക്ക സമയത്ത് ദൈവം നൽകിത്തരാൻ ശക്തനെന്ന്. നമ്മുടെ കർത്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മളെ കണ്ട കർത്താവാണ്. നമ്മൾ ഓരോരുത്തർ ഈ ഭൂമിയിൽ ജനിച്ചത് അല്ലെങ്കിൽ ഈ ലോകത്തായിരിക്കുന്നത് ഒരിക്കലും ആക്സിഡൻ്റലി നമ്മൾ സംഭവിച്ച കാര്യങ്ങളല്ല. നമ്മൾ ജനിച്ചതും നമ്മൾ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നതെല്ലാം കർത്താവിൻ്റെ ഈ ലോകത്തെ സ്ഥാപിക്കുന്നതിന് മുമ്പേ, ഈ ലോകത്തെ ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ കർത്താവിൻ്റെ പ്ലാനിൽ നമ്മൾ ഓരോരുത്തരും ഉണ്ടായിരുന്നു. നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ, നമ്മുടെ അപ്പനും അമ്മയൊക്കെ നമ്മളെ കാണുന്നതിന് മുമ്പേ നമ്മളെ കണ്ടൊരു കർത്താവുണ്ട്. ആ കർത്താവ് നമ്മളെ ഒരിക്കലും വിട്ടിട്ട് പോകത്തില്ല. ആ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. ഈ ലോകത്തിലെ ഓരോരുത്തരും നമ്മളെ സ്നേഹിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട്, നമ്മളെ അപ്പനും അമ്മയൊക്കെ സ്നേഹിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരപ്പൻ നമുക്കുണ്ട്. ആ ഒരപ്പൻ നമുക്കുണ്ടെന്നുള്ളൊരു ധൈര്യം, ഒരു ബോധ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ കരുതാൻ ആരുമില്ല, എന്നെ താങ്ങാനായിട്ട് ആരുമില്ല നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മളെ സ്നേഹിക്കുന്ന ഒരപ്പനുണ്ട്. ആ കർത്താവ് നമ്മളെ ഒരിക്കലും കൈവിട്ട് പോകത്തില്ല. ഈ ലോകത്തിലെ ഏത് ബന്ധമായാലും എന്തൊക്കെ സ്നേഹമാണെങ്കിലും തന്നെ ഈ ലോകത്തിലെ സ്നേഹങ്ങളെല്ലാം നമ്മുടെ മരണത്തോടെ അവസാനിക്കും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ജസ്റ്റ് ഓർക്കുമായിരിക്കും, പക്ഷെ ഒരിക്കലും നമ്മളെ കൂടെ വരാൻ പറ്റത്തില്ല. എന്നാൽ നമ്മളെ നിത്യതയോളം എത്തിക്കുന്നൊരു ബന്ധം. ഒരു പാട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സ്വർഗനാട്ടിലും തുടരുന്നതിനാ ഈ ബന്ധം എൻ ഭാഗ്യം എന്ന്. അപ്പം നമുക്ക് ഈ കർത്താവിനെ അറിയാൻ പറ്റിയതും കർത്താവിൻ്റെ മകളാവാൻ കഴിഞ്ഞതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഒരു പാട്ടിൽ പറയുന്നുണ്ട്, മരണത്താൽ മറയാത്ത മഹൽ സ്നേഹ പ്രഭയ പിരിയാ ബന്ധം ഇത് യുഗാകാലം വരെ. ഈ ലോകം അവസാനിച്ചാലും ഒരിക്കലും അവസാനിക്കാത്തൊരു ബന്ധത്തിലേക്കാണ് നമ്മുടെ കർത്താവ് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ അപ്പനും അമ്മയും ഒക്കെ നമ്മളെ സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലേ, നമ്മളെ കരുതിയാലും കരുതിയില്ലേലും, നമ്മളെ എന്ത് ആരൊക്കെ നമ്മളെ സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലെങ്കിലും നമ്മളെ കരുതുന്നൊരപ്പനുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നൊരപ്പനുണ്ട്, നമ്മളെ ഒരിക്കലും കൈവിടാത്ത, നമ്മളെ ലോകസ്ഥാപനത്തിന് മുമ്പേ ഒരു കണ്ട കർത്താവുണ്ട്. ആ കർത്താവ് നമ്മളെ ഒരിക്കലും വിട്ട് പിരിയത്തില്ല. നമ്മളെ ആ ലക്ഷ്യസ്ഥാനത്തെത്തും വരും, നിത്യത എത്തിക്കോളം നമ്മുടെ കൂടെയുള്ളൊരു അപ്പനാണ് നമ്മളെ ഉള്ളത്. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല, ഉപേക്ഷിക്കില്ലെന്ന്. അതുപോലെ തന്നെ നമ്മളെ ജീവൻ തന്ന് സ്നേഹിച്ച കർത്താവാണ്. ഈ ലോകത്തിലെ ഒരു മനുഷ്യന് എന്നെ സ്നേഹിച്ചിട്ട് തൻ്റെ ജീവൻ തന്നിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ടും പോലും എന്നെ സ്നേഹിച്ചിട്ട് ആരും ഒരാൾ ജീവൻ തരാൻ തയ്യാറായിട്ടില്ല. എന്നെ സ്നേഹിച്ചിട്ടെന്നാൽ എനിക്ക് വേണ്ടി ജീവൻ തന്നൊരപ്പനുണ്ട്. ആ അപ്പനാണെങ്കിൽ എന്തുവാ, നമ്മൾ നല്ലവരൊന്നും അല്ലായിരുന്നു, പാപികളും ദോഷികളൊക്കെ ആയ നമുക്ക് വേണ്ടി നമ്മൾ എന്തുവാ പുറം പറമ്പിൽ കിടന്ന നമ്മളെ, അല്ലെങ്കിൽ നമ്മൾ ചേറ്റിൽ കിടന്ന നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കാൻ വേണ്ടി തൻ്റെ സ്വന്തം പുത്രനെ തന്നെ ഈ ഭൂമിയിലേക്ക് അയച്ച് തൻ്റെ ജീവൻ വെടിയോളം, അല്ലെങ്കിൽ തൻ്റെ അവസാനത്തുള്ളി രക്തം വരെയും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി തന്നെ നമ്മളെ, എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും വീണ്ടെടുത്ത ആ ഒരപ്പൻ. ആ അപ്പൻ വചനത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലത് നൽകാതിരിക്കുമോ? നമ്മുടെ കർത്താവ് നമുക്ക് സകലത് നൽകാൻ ശക്തനാണ്. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമ്മളെ ഓരോരുത്തരെയും നേടാൻ, എന്നെ നേടാൻ, നിങ്ങളെ ഓരോരുത്തരെയും നേടാൻ വേണ്ടി സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലത് നൽകാൻ ശക്തനാണ്. ഇനി നമ്മൾക്ക് വേണ്ട ഒരു കടഭാരം മാറാനോ രോഗം മാറാനോ നമ്മുടെ എന്താവശ്യത്തിനും ഒരു ആവശ്യത്തിനും കർത്താവിൻ്റെ ജീവൻ തരേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കും ഒക്കെ പരിഹാരം തരാൻ കർത്താവിൻ്റെ ഒരു വാക്ക് മതി. നമ്മളെ ലൈഫ് മാറാൻ തന്നെ കർത്താവിൻ്റെ ഒരു വാക്ക് മതി. അപ്പം ആ കർത്താവിന് നമുക്ക് വേണ്ടതെല്ലാം നൽകാനായിട്ട് ശക്തനാണ്. ഇത്രയും സ്നേഹവാനായ അപ്പൻ എന്നുവെച്ചാൽ 100 ആടുകളിൽ 99നെ വിട്ടിട്ട് നമ്മളെ ഓരോരുത്തരെ എന്നെ നേടാൻ വേണ്ടി, ആ ഒരു ആടിനെ നേടാൻ വേണ്ടി, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ കേട്ട സ്കിറ്റിലെ ഇതുപോലെ തന്നെ ആ മുടിയനായ പുത്രൻ തിരിഞ്ഞു വന്നപ്പോഴേക്കും, ഇത്രയും തെറ്റുകളും പാപങ്ങളൊക്കെ ചെയ്തിട്ടും തിരിഞ്ഞു വന്നപ്പോഴേക്കും ആ മകനെ കാത്തു നിന്നൊരപ്പനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് എത്ര ദൂരെ അകലെയാണോ അപ്പനിൽ നിന്ന്, ആ യേശുപ്പനിൽ നിന്ന് എത്ര ദൂരെ അകലെ ആയാലും കുഴപ്പമില്ല. നമ്മൾ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതൊന്നും കുഴപ്പമില്ല. ആ അപ്പൻ്റെ അടുക്ക ചെന്നിട്ട്, അപ്പാ ഞാൻ അങ്ങയോട് തെറ്റ് ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണം, എനിക്ക് അപ്പനെ അറിയണം, അപ്പനെ അപ്പന് വേണ്ടി ജീവിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തോടെ നമ്മുടെ ഹൃദയത്തെ, നമ്മൾ മനുഷ്യർ ഓരോരുത്തരും നമ്മളെ പുറമേ നോക്കും, അവൻ എന്ത് ചെയ്യുന്നു, അവൻ എങ്ങനെയാണ് പുറമേ. പക്ഷെ നമ്മുടെ ഹൃദയത്തെ കാണുന്നൊരു അപ്പനുണ്ട്. ആ അപ്പൻ നമ്മുടെ ഹൃദയം, നമ്മൾ ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ എന്നാണ് വചനത്തിൽ പറയുന്നത്. ആ നമ്മുടെ ഹൃദയം നുറുക്കത്തോടെ ആ അപ്പൻ്റെ അടുക്കലേക്ക് പോകാനായിട്ട് ഇടയാവുകയാണെങ്കിൽ ആ കർത്താവ് നമ്മളെ നമ്മളെ ഇതിൽ നിന്ന് രക്ഷിക്കാനും ആ അപ്പൻ്റെ മകളാക്കി തീർക്കാനായിട്ട് ഇടയാവും. നമ്മൾ അപ്പൻ്റെ മകളാണ്. ഇത് വചനത്തിൽ കാണുന്നുണ്ട്, ശിശുവായിരിക്കുന്നിടത്തോളം കാലം ദാസനേക്കാൾ ഒട്ടും എന്തുവാ വിശേഷതയുള്ളവനല്ല. നമ്മൾ ഓരോരുത്തരും മകൾ, അല്ലെങ്കിൽ ഈ ഭൂമി ഉണ്ടാക്കിയ അപ്പൻ്റെ മകളായിട്ടാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ ദാസൻ അല്ലെങ്കിൽ യജമാനൻ എന്നുള്ള പോലെ കർത്താവെ സഹായിക്കണമേ, ക്ഷമിക്ക ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു യാചനാഭാവത്തോടെ അല്ല, എനിക്കത് ലഭിക്കണം, എനിക്ക് കിട്ടണം, ഞാൻ അപ്പായുടെ മകളാണ് എന്ന് പറഞ്ഞുള്ള ആ ധൈര്യത്തോടെ കർത്താവിൻ്റെ കൃപാസനത്തിലേക്ക് ചെന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാനുള്ളൊരു ഇത് റൈറ്റ് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പം ആ അപ്പൻ്റെ അടുക്കലേക്ക് പോകണം. അപ്പം അങ്ങനെയാണെങ്കിൽ എൻ്റെ അപ്പനെക്കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടി നിങ്ങളാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ അപ്പൻ എനിക്ക് നന്നായിട്ടറിയാം, ഞാൻ ഇത്രയും കാലം കൂടുതൽ കൂടെ ഉള്ളതാണ്. അപ്പം അതുപോലെ തന്നെ നമ്മളെ കർത്താവിനെ നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ കൂടെ വസിക്കണം, നമ്മൾ കർത്താവിനെ വചനം വായിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോഴൊക്കെ നമ്മൾ കർത്താവിനെ നമുക്ക് റിവീൽ ചെയ്ത് തരും, കർത്താവിനെ തന്നെ വെളിപ്പെടുത്തി തരും. നമുക്ക് കർത്താവിനെ പറ്റി ഓരോ ദർശനങ്ങൾ, ഈ പത്മോസ് ദ്വീപിൻ്റെ ഏകാന്തതയിൽ യോഹന്നാന് കർത്താവിനെ തന്നെ റിവീൽ ചെയ്ത് കൊടുത്തതുപോലെ തന്നെ നമുക്കും നമ്മുടെ കർത്താവിനെ പറ്റി പുതിയ വെളിപ്പാടും ദർശനങ്ങളും നമ്മുടെ കർത്താവിനെ ആഴത്തിൽ അറിയാൻ പറ്റും. അപ്പോൾ അതിന് കർത്താവിനോട് ചേർന്ന് വസിക്കണം, കർത്താവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം. നമ്മുടെ കാര്യങ്ങൾ മാത്രം കർത്താവിനോട് ദൈവമേ അത് തരണം ഇത് തരണം അങ്ങനെ പറയാതെ അപ്പൻ എന്ത് പറയാനുള്ള ഒരു 2-way communication. നമ്മൾ എന്തൊക്കെ പറയുമോ അതുപോലെ തന്നെ അതിന് കർത്താവ് എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അതിന് വെയിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു മനസ്സ് കർത്താവിന് വേണം. അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് നേരത്തെ, കർത്താവിന് നമ്മളെ പറ്റിയൊരു പ്ലാനുണ്ട്, ഉദ്ദേശമുണ്ടെന്ന്. അത് നമ്മൾ കർത്താവിനോട് ചോദിക്കണം, കർത്താവ് എന്നെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്ന ഉദ്ദേശം എന്താണ്, കർത്താവ് എന്തിനാണ് ഈ ഭൂമിയിൽ എന്നെ പ്ലേസ് ചെയ്തിരിക്കുന്നത്? അത് നമ്മൾ കർത്താവിനോട് ചോദിക്കുമ്പോഴേക്കും കർത്താവ് നമ്മളോട് പറഞ്ഞു തരും, എനിക്ക് നിന്നെപ്പറ്റി ഇന്നൊരു പ്ലാനാണുള്ളത്, അതിനാണ് ഞാൻ നിന്നെ ഈ ലോകത്താക്കിയിരിക്കുന്നത്. ആ കർത്താവ് നമുക്ക് പറഞ്ഞു തരും. ആ കർത്താവ് നമ്മളെ ഏൽപ്പിച്ച വേല തികച്ച് നമ്മളവിടെ ചെല്ലുമ്പം കർത്താവ് പറയും, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിൽ അതുപോലെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വേല നമ്മൾ എന്താണ് എന്ന് അത് കർത്താവിനോട് ഈ ദിവസങ്ങളിൽ ചോദിക്കാനും അത് നിവർത്തിക്കാനായിട്ട് ഇടയാവും. അപ്പം നമ്മൾ ഈ അപ്പനെ നമ്മൾ മറ്റുള്ളവരോട് പറയാനായിട്ട് ഇടയണം. വചനത്തിൽ പറയുന്നുണ്ട്, അവരുടെ ഇടയിൽ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്നു. നമ്മൾ മറ്റുള്ളവരെ നോക്കാനല്ല, ഈ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമ്മൾ യാത്ര ചെയ്തിട്ട് നമ്മുടെ ഈ ജീവന്റെ വചനം പ്രമാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കാൻ പറ്റും. കർത്താവിന് വേണ്ടി നമുക്ക് ലൈറ്റായിട്ട് തീരാൻ പറ്റും. കർത്താവിന് വേണ്ടി നമുക്ക് പ്രകാശിക്കാൻ പറ്റും. ഈ ലോകത്തിലെ ശ്രേഷ്ഠതകൾക്കും മാന്യതകൾക്കും പിന്നിൽ പോവാതെ കർത്താവിന് വേണ്ടി നമ്മളായിരിക്കുന്ന മണ്ഡലങ്ങൾ, നമ്മൾ സ്കൂളിൽ കോളേജുകളിലൊക്കെ ആയിരിക്കുമ്പോൾ നമ്മളറിഞ്ഞ അപ്പനെ പറ്റി, നമ്മളെ സ്നേഹിക്കുന്നൊരപ്പനെ പറ്റി, നമ്മൾ ഈ ലോകത്തായിരിക്കുമ്പോൾ ഒത്തിരി പേരെ സ്നേഹിക്കാൻ ആരുമില്ല, അവരൊറ്റപ്പെട്ട് ഡിപ്രഷനിലൊക്കെ ആയിരിക്കുന്ന പൈതങ്ങളുണ്ട്. ആ പൈതങ്ങൾ അടുത്ത് പോയിട്ട് നിന്നെ സ്നേഹിക്കുന്നൊരപ്പനുണ്ട്, എന്നെ സ്നേഹിച്ചൊരപ്പനുണ്ടെന്ന് നമ്മൾ പറയുമ്പോഴേക്കും അങ്ങനെ അവർക്കും ആ സന്തോഷം സമാധാനവും നമ്മളറിഞ്ഞ അപ്പനെ പറ്റി നമുക്ക് കർത്താവിനെ പറ്റി പറയാൻ പറ്റും. അതുപോലെ തന്നെ വചനത്തിൽ കാണുന്നുണ്ട്, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്തും അഗോചരവുമായുള്ള കാര്യങ്ങൾ ഞാൻ നിന്നെ അറിയിക്കും. നമുക്ക് അറിയാത്ത ഹിഡൻ ആയിട്ടുള്ള തിങ്സ് കർത്താവ് നമുക്ക് പറഞ്ഞു തരാനായിട്ടിടയാവും. അപ്പം കർത്താവിൽ വിശ്വസിക്കുക, ആശ്രയിക്കുക. എന്താ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ലെന്നാണ്. എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്. അപ്പോൾ ഫെയ്ത്താണ്. അപ്പോൾ ആ വിശ്വാസത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുക. കർത്താവ് നമുക്ക് വേണ്ടതെല്ലാം തരാൻ കർത്താവ് ശക്തനാണ്. ഈ